അത് വേണ്ട, സ്റ്റാൻഡ് മേടിച്ചാൽ മതി. ഒരു കറുപ്പ് സ്റ്റാൻഡില്ലേ ഇങ്ങനെ എഴുതി വെക്കുന്നത്, അതിലിങ്ങനെ നാല് നാല് ഇതുണ്ടാവും, നാല് കൊട്ട റൗണ്ട് റൗണ്ട് അങ്ങനത്തേല്
അതന്നെ ഞാൻ പറഞ്ഞതേ. ഞാ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് എന്തൊക്കെയാ വേണ്ടത് പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. ഉള്ളിക്കൊട്ടല്ലേ, ഉള്ളിയുടെ ഉള്ളിക്കൊട്ടയല്ല, വള്ളിക്കൊട്ടയല്ല.
വള്ളിക്കൊട്ടയായിരിക്കും,
എന്ത് ഏട്ടന്.
എന്നാ പുള്ളിക്കൊട്ടയായിരിക്കും.
സ്റ്റാൻഡ് പോലെ അതിൽ ഉള്ളി, പച്ചക്കറി, ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇട്ട് വെക്കാം.
ഇനി അല്ലെങ്കിൽ ഫാൻസി ഇട്ട് വെക്കാം,
ഫാൻസിയാ
ഫാൻസി സാധനങ്ങൾ ഇട്ട് വെക്കാം.
അത് ഇട്ട് വെക്കാം.
പച്ചക്കറികൾ പച്ചക്കറി കടയിലുണ്ടാവില്ലേ തട്ടിങ്ങനെ മരത്തിൻ്റെ കൊണ്ട് ഇങ്ങനെ അടിച്ചുണ്ടാക്കി തരാം. എന്നാ കുറേ പച്ചക്കറി ആ പലചരക്ക് കടയിലുണ്ടാവില്ലേ ഇങ്ങനെ ഒരു കള്ളിയിൽ പച്ചക്കറി, ഒരു കള്ളിയിൽ വെണ്ടയ്ക്ക, ഒരു കള്ളിയിൽ വഴുതനങ്ങയൊക്കെ ആയിട്ട്.
മരത്തിന്റെ അതൊക്കെ സെതിലെടുത്ത്
വേണ്ട, രണ്ട് ചട്ടിയും രണ്ട് പാത്രം മാത്രം മതി. ബാക്കി ഒക്കെ ഒന്നും വേണ്ട നമുക്ക്. പോരെ?
അത് മതിയേ.
സന്തോഷായില്ലേ?
രണ്ട് ചട്ടി രണ്ട്
ഒന്നിൽ ചോറ് വയ്ക്കുക, ഒന്നിൽ കൂട്ടാനും വയ്ക്കുക.
രണ്ട് ചട്ടി രണ്ട് പാത്രം തന്നെ വേണ്ടു.
ഇല്ലമ്മ?
പിന്നെ പാത്രം വേണം.
അത് തന്നെയാണ് നിങ്ങൾ തിന്നണത്.
ആ
ആ, അത് മാത്രം മതി.
ഒരു വാഴയില മുറിക്കുക, അതിലേക്ക് ചോറാക്കുക, അതിലേക്ക് ചാറാക്കുക, അങ്ങോട്ട് തിന്നുക. എന്നാൽ കൂടുതൽ കഴുകുകയും വേണ്ട,
അയ്യോ അയ്യ.
കൂടുതൽ പണിയില്ല. എന്തേ അതല്ലേ നല്ലത്.
പിന്നെന്താ, സന്തോഷമായി. നിങ്ങൾക്ക് അങ്ങ് മതിച്ച് പിന്നെ എനിക്ക് എന്താ ഏട്ടാ പ്രശ്നം? ഞാൻ അങ്ങനത്തെ ഇല്ല കേട്ടോ.
അതിന് കുറേ പാത്രം വാങ്ങി.
ഇന്നലെ ഞാൻ ഇങ്ങനെ ഇതിലിങ്ങനെ നോക്കിയപ്പോഴേ നമ്മളിങ്ങനെ കുപ്പികൾ, എണ്ണ കുപ്പികൾ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു കേട്ടോ.
ഇതിലോ ഏതില് മീൻചട്ടിയില?
ഈ ഓൺലൈനിലേ ഓൺലൈനിലേ
മീഷോയില് ഓൺലൈനിലേ
ആ
എണ്ണക്കുപ്പിയൊക്കെ നോക്കിയിരുന്നു. ഒന്നിന് അമ്പത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു കേട്ടോ.
ശരിയാണ്, വെള്ളം വന്നിട്ട് തുണിയിലൊക്കെ ആയി.
അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കുളിക്കുക പറഞ്ഞിട്ടാണ് കുഞ്ഞമത്തി വാങ്ങിക്കൊണ്ടുവന്നതാണ് അനിയേട്ടൻ. എൺപത് രൂപ കേട്ടോ. പക്ഷെ ഇത് ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നു, ഇന്നലെ അര കിലോനെ കൊണ്ടുവന്നുള്ളൂ. പക്ഷെ ആ മത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കാരണം ഇന്നും അതേപോലെ മത്തി വാങ്ങി. മത്തിയാണ് പറഞ്ഞാൽ എന്തെങ്കിലും മോരുക്കൂട്ടാൻ വെച്ചു. അപ്പോൾ
പക്ഷെ ആ അത്ര അത്ര ബലമില്ല.
മത്തിയുടെ അത്ര ബലമില്ല, പക്ഷെ വറുത്ത് കഴിഞ്ഞാലേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു വായിക്കേ ഉണ്ടാവുള്ളൂ ഒരു ചോറിന്, എന്നാലും വേണ്ടില്ല. മക്കൾ അമ്മു ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്ന സാധനം കേട്ടോ അത് മത്തി. എന്നാൽ എന്തായാലും ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. മോരുക്കൂട്ടാനും ഉണ്ട്, ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ട്. മോരുക്കൂട്ടപ്പം വെച്ചു. മഴ ദാ വന്നു പോയി കൊണ്ടേയിരിക്കണു കേട്ടോ. നിങ്ങളുടെ അവിടെ ഇടിച്ചക്ക കിട്ടിയോ? ചിലർക്കൊക്കെ ഇടിച്ചക്ക കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് കൊതിയാവണു കേട്ടോ.
ഇടിച്ചൊക്കെ ഈ സമയത്തോ
ആ, ആരുടെയെങ്കിലും വീട്ടിൽ ഇടിച്ചക്ക ഉണ്ടെങ്കിൽ ഒന്ന് കൊറിയർ ചെയ്തിട്ട്
ഇടിച്ചൊക്കെ കടയിലുണ്ടാവേ.
കൊറിയർ ചെയ്തിട്ട്
കൊറിയർ അയച്ചു തരാനോ? അതെന്താ അത് വേറെ എന്തോ
പിന്നെന്താ.
എന്താണ് ഇടിച്ചക്ക?
നിങ്ങൾ ദുബായിലാണ്, കൊറിയർ അയച്ചു തരാൻ.
അതെ,
അല്ല, ഏതെങ്കിലും ഇപ്പൊ പാലക്കാട് നമ്മുടെ അടുത്ത് എത്ര കടയിൽ ഇവിടെ കാണാലോ ചേട്ടാ.
ഇവിടെ ഒന്നും എവിടെ ഞാൻ കണ്ടിട്ടില്ല ചക്ക. ഏത് പ്ലാവിലും കണ്ടിട്ടില്ല, കടയിലും കണ്ടിട്ടില്ല.
പക്ഷെ
രജിത നടന്നോടത്ത് രണ്ട് പ്രാവശ്യം വന്നിട്ട് കൊണ്ടുവരട്ടെ ചോദിച്ചത്ര രണ്ടാൾ. അവൾ വരുന്ന വരെയും ആരും കൊടുന്നില്ല അത്ര. അതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല.
ഇടിച്ചക്ക ഉണ്ടാവാൻ തുടങ്ങിയേ. അപ്പോൾ ഇടി
ഇപ്പോൾ ഒക്കെ നല്ല വിലയുണ്ട് ഇത്ര, നാൽപ്പതോ അമ്പതൊക്കെ ഉണ്ട് ഇത്ര കിലോ.
അറുപത് ഉറുപ്പ്യായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇല്ലാത്ത സമയത്ത്. അപ്പോൾ
പിന്നെ ഇരുപത് ഉറുപ്പ്യൊക്കെ എത്ര ഉണ്ടാവുള്ളേ.
ആ പിന്നെ ഇരുപത് ഉറുപ്പ്യ. ഈ എനിക്ക് ഇടിച്ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ആരും മേടിക്കണം മാറ്റിട്ടെ.
ഇടിച്ചക്കയും
അവൾക്ക് പൂതിയും കൊണ്ടൊന്നല്ല, കൊടുന്നാ മേടിക്കണം കൊണ്ടുവരണം വിചാരിച്ചിട്ട്.
എന്താ സോന്യ ഇടിച്ചൊക്കെ വേണോ? ആ സോന്യ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു.
സോനിക്ക് ചക്ക ഇടിച്ചക്കയോട് താല്പര്യമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്ക. നല്ല രസമാണ് ഇടിച്ചക്കപ്പേരിയും മുളക് വറുത്ത പുളി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചോറ് ഉണ്ണാൻ നല്ല ടേസ്റ്റ്. അതേപോലെ കൂർക്കപ്പേരി മുളക് വറുത്ത പുളി. സുകന്യ അറിയും നിങ്ങളെ പുളിയിലാരോ. പക്ഷെ സുകന്യക്ക് ഇപ്പം ഇഷ്ടമായിട്ടോ. ആദ്യം അവൾക്ക് സുകന്യക്ക് പുളി ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ രമ. ഇപ്പം അവൾ പുളി കൂട്ടാൻ തുടങ്ങി. അതാണ് പറയുന്നത്, നമ്മുടെ അടുത്ത് വരുമ്പോൾ ചേര തിന്നണ നാട്ടിൽ ചെന്ന് കഴിഞ്ഞു വെച്ചാൽ ചേരയുടെ നടുകണ്ടം തിന്നണം എന്ന് പറയില്ലേ, നടുകഷ്ണം കഴിക്കണം പറയില്ലേ, അത് പറയുന്ന പോലെയാണ് നമ്മുടെ വീട്ടിൽ.
നേരെ തന്നെ നാട്ടിൽ നടുകഷ്ണത്തിലെ നോട്ടം അല്ലേ?
അപ്പോൾ ഇന്നലെ വർത്താനം പറയണില്ലേ, കുറേ ഭാഗം കട്ടായി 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 പോയത് എന്താണെന്നറിയോ? വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ പണിക്കാരെന്തെങ്കിലും വിളിക്കുമ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോവും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ പറഞ്ഞതെന്നുള്ളത് സത്യം പറയുക വെച്ചാൽ നമ്മൾ മറന്നു പോവും. അപ്പോൾ പിന്നെയും നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് അല്ലെങ്കിൽ പിന്നെ അത് വിട്ടു പോണതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അപ്പുറത്ത് പണി നടക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പം പോവല്ലേ, ആ ഒരു ബുദ്ധിമുട്ട് ചില്ലറല്ല. പപ്പുവിൻ്റെ കാര്യം കോഴി ആ പപ്പുവിനെ ഞങ്ങൾ കോട്ടയത്തുനിന്ന് കൊണ്ടുവന്നതാണ്. കോട്ടയത്തുനിന്ന് ആ അത് ഞാൻ പകുതി പറഞ്ഞുള്ളൂ, പിന്നെ നാ പട്ടിയുടെ കാര്യമൊന്നും
അല്ല ഇന്നലെ പറഞ്ഞത്
പിന്നെ വേറെന്തോ മറന്നുപോയാ?
പറഞ്ഞില്ല, പിന്നെ മറന്നുപോയി. കോട്ടയത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ചേച്ചീനെ കിട്ടി. അങ്ങനെ ആ ചേച്ചിയുടെ വീട്ടിൽ
ചേച്ചീനെ കിട്ടി, ചേച്ചിയുടെ വീട്ടിലത്തെ പട്ടീനെ കിട്ടി, പട്ടിയുടെ കുട്ടീനെ കിട്ടി.
പട്ടീനെ കിട്ടി. എന്നും നമുക്ക് കുട്ടീനെ കിട്ടിയില്ല,
കുട്ടിയില്ലാട്ടോ,
പിന്നെ പപ്പി ആരാ?
കുട്ടിയില്ല.
പട്ടിയല്ല നായേണ്.
ഏത് പപ്പു? ഇമ്പടെ പപ്പോ?
ആ ആ പട്ടറ കുട്ടി തന്നെയല്ലേ?
പ ആ ആ അപ്പം എന്താ പട്ടിയുടെ കുട്ടി തന്നെ. പക്ഷെ പപ്പുവിൻ്റെ കുട്ടി ഉണ്ടായില്ലല്ലോ. നമുക്ക് പപ്പുവിനെയും കൊണ്ടൊരു കുട്ടി ഉണ്ടാക്കിക്കണം അല്ലേ, കല്യാണം കഴിച്ചു കൊടുക്കണം.
കല്യാണം കഴിച്ചു കൊടുക്കാം.
പാവം. കണ്ടോ മഴ പെയ്യാൻ തുടങ്ങിട്ടോ, കരണ്ടും പോവുക. ഇന്നലെ എന്നെ തുണി തിരുമ്പിയിട്ട് എവിടെയും തോരടാൻ പറ്റാണ്ട് അങ്ങനെ ഇട്ടേക്കണു.
അവിടെ ഇരിക്കുന്നുണ്ട്.
ഇന്ന് ഇന്നലെ വൈകുന്നേരത്ത് മക്കൾ തൊയ്രം തന്നിട്ടില്ല കേട്ടോ.
അയ്യോ,
അമ്മ ഇന്ന് പാലക്കാടിന് അവധിയുണ്ടോ നോക്കിയോക്ക്, ഇന്ന് പാലക്കാടിന് അവധിയുണ്ടോ.
ആ ചെക്ക തന്നെ ചോദിക്കണം, എന്ത് ഇന്നലെ എന്ത് ഇത്ര വലിയ മഴ പെയ്താ ആകെ
നമ്മുടെ ഇവിടേക്ക് മഴ പെയ്തല്ലോ.
ചാറി.
നമ്മുടെ ഇവിടേക്ക് മഴ പെയ്യുമ്പോഴേക്ക് ലീവ് കിട്ടുമോ?
മഴ പെയ്യുമ്പോഴേക്ക് ലീവ് കിട്ടുവോ?
എന്നിട്ട് എന്താ പറയണേ, കലക്ടറിൻ്റെ വീടിൻ്റെ മുമ്പിൽ പോയിട്ട് വണ്ടിയിൽ വെള്ളം കൊണ്ടുപോവുക. എന്നിട്ട് വീടിൻ്റെ മുമ്പിൽ പോയിട്ട് നിറച്ചിങ്ങനെ മഴ പെയ്യിപ്പിക്കുക അത്രേ. എന്താ മക്കളുടെയൊക്കെ ബുദ്ധി.
ആ കഴിഞ്ഞല്ലേ ഏതോ കുട്ടി ചെയ്തല്ലേ രണ്ട് കുട്ടികള് എവിടെ മറ്റേ കോഴിക്കോട് അവിടെ മറ്റേ കളക്ടറിന്റെ വീടിന്റെ വീട്ടിൽ കൊണ്ടിട്ട് എന്താ വെള്ളം തൂ ആ വെള്ളം ഇതായിത്രേ ലീവ് സ്കൂൾ ലീവാക്കാൻ രണ്ട് ചെറിയ കുട്ടികള്, ചെക്കൻ കുട്ടികള്.
എന്നാ പിന്നെ പോവാതിരുന്നാ പോരെ, ഇങ്ങനെ ഗതികേടാ നിൽക്കണോ രണ്ട് ദിവസം?
ഈ മത്തിയും കൊണ്ട് പീര വെച്ചാൽ നല്ലതാട്ടോ, കുഞ്ഞമത്തിയും കൊണ്ട്. പക്ഷെ വെക്കണില്ല, വറക്കാം.
എവിടെ കോഴിക്കോടാന്ന് തോന്നുന്നു, കോഴിക്കോടാ സംഭവം.
പയർപ്പേരി പയർപ്പേരി ഉണ്ട് അല്ലേ അമ്മ?
കുറച്ചുണ്ടായിരുന്നു.
പയർപ്പേരി വെണ്ണീർ വെണ്ണീർ.
അതൊക്കെ തുടച്ചു പോരും വേണ്ടേ.
ആണോ?
ആ ഇനി അതിൽ കത്തിക്കണില്ലല്ലോ, അപ്പം അതുകൊണ്ട് അതിൽ വെണ്ണൂറൊന്നും വെക്കണ്ട. ഇതാ കണ്ടോ, നല്ല മഴ, നല്ല പഴുത്ത പഴവും. അതാണെങ്കിൽ
നല്ല മഴയും നല്ല പഴുത്തത്.
നല്ല പഴുത്ത പഴം, നല്ല മധുരം ഉണ്ട് കേട്ടോ പഴം. എന്താ വെച്ചിട്ടാ. അപ്പം ഇന്ന് രാത്രി നമുക്ക് റവ പുട്ടുണ്ടാക്കാം അല്ലേ?
ഉം.
റവ പുട്ടും എന്താ പഴവും കഴിക്കാം. എന്നാലും ചോറ് വെക്കണ്ടേ അമ്മ ബാക്കിയുള്ളവർക്ക്?
എല്ലാവർക്കും അങ്ങട് ഉണ്ടാക്കിയാൽ മതി പുട്ടേ, പഴമുണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ടാക്കിയാൽ മതി. അങ്ങോട്ട് തടിയമ്മയായിട്ട് എല്ലാവരുടെയും.
ഏ റവ പുട്ടും കൊണ്ട് പുട്ടോ
ഉം.
എനിക്കയ്യ അല്ലേ?
ഏ
രണ്ട് പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിയാൽ മതി പുട്ടും പഴം ഉണ്ടാക്കാനേ.
ആ പുട്ടുമ്പഴല്ല, ഗോതമ്പിൻ്റെ കഴിക്കേണ്ടത്.
ഗോതമ്പിൻ്റെ ആ റവേ
ഉം.
ചപ്പാത്തി ഉണ്ടാക്കണം.
ആ
ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കാം. അര കിലോ പൊടി ഉണ്ട് തോന്നുന്നു.
ചപ്പാത്തി ഉണ്ടായിക്കോ.
ചപ്പാത്തിയും പഴം മാത്രമായിട്ട് കഴിക്കും നിങ്ങൾ?
അയ്യേ, ചപ്പാത്തി പഴോ?
ചപ്പാത്തിയിലെന്തിനാ പഴാക്കണത്?
ചപ്പാത്തിക്ക് എന്താ മോര് കൂട്ടാനാണേ?
മോര് കൂട്ടാൻ മതി.
ചപ്പാത്തി കൂട്ടിയിട്ട് കഴിക്കും നിങ്ങൾ?
ഉം, പിന്നെന്താ
എനിക്ക് വയ്യ ഏട്ടാ അങ്ങനെ പറയുമ്പോൾ അല്ലേ സൂന്യേ?
എന്താ സുന്യ?
ഏട്ടാ എല്ലാം കഴിക്കും. ഇത് നമ്മുടെ പൊന്നൂസേ ഇന്ന് അങ്കലവാടി പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ.
എന്തത്?
കഴിക്കണ്ട ഉപ്മാവ്.
ഇതാണ്ട് ഉപ്മാവ് ഉണ്ടോ?
ഉപ്പുമാവ്.
ആ വൈകുന്നേരത്തേക്കുള്ളതായി.
അതെടുത്ത് അതെടുത്ത് വെച്ചാൽ രാത്രിക്ക് അത് ലാഭമായില്ലേ ഇപ്പം ആ പണി?
അപ്പാ, എന്ത്?
ഏ ആ പണി ലാഭമായി.
മഴ ഈ തണുപ്പ് പിടിച്ച് വലിയ ഒന്നും ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, വെറുതെ എന്തൊരു മഴയാണേ. ഓരോരുത്തരും ഇങ്ങനെ കമൻറ്റ് കമൻറ്റ് കൂടി മെസ്സേജ് ഒക്കെ ഇടുന്നു, നമ്മുടെ അവിടെ നല്ല മഴയാണ് ചേച്ചിയെ, നമ്മുടെ അവിടെ നല്ല മഴ. ഇത് കണ്ടോ, ഇതും ഒരു മധുരമില്ലാത്ത ചായയും വടയെ പോരെ?
മതി.
രണ്ട് ക്യാരറ്റ് നുറുക്കി തന്നാൽ പോരെ നിങ്ങൾക്ക്
ഓ
അല്ലേ? എന്താ
കറുപ്പൊക്കെ ഉണ്ട്.
സുകന്യ ഇയ്യും കഴിക്കാൻ തുടങ്ങി കേട്ടോ.
ആ.
ഇയ്യപ്പം എല്ലാവരെക്കാളും തടി കൂടുതൽ.
ഞാൻ അത്രക്കൊന്നും ഉണ്ട് ഇല്ലാന്നല്ല.
അത്രയ്ക്കൊന്നുമില്ല.
അപ്പം ഇയ്യാണ് കൂടുതൽ കഴിക്കേണ്ടത്. മൂന്ന് നേരം കഴിക്കേണ്ടത് ഈയാണ്.
ഒന്നേരം കഴിക്കണല്ലേ?
ആ.
ഓട്സ് ഓട്സ്.
ഞാൻ വൈകുന്നേരത്തെ തുള്ളി ഓട്സാണ്. എന്താ വെച്ചാൽ രാവിലെ
ആ, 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 അതന്നെ.
അച്ഛോ.
രാവിലെ ഇന്ന് ഇന്ന് വൈകുന്നേരത്തെ
കഴിക്കാൻ മതി.
ഉം.
ഞാൻ ഓട്സാണ് എന്ന് ഓട്സ് ഉപ്മാവേ ഉള്ളൂ, ഞാൻ വേറെ ഒന്നും കഴിക്കുന്നില്ല. എന്താണെന്നറിയോ അത് പറഞ്ഞ ഞാൻ കാരണം, രാവിലെ ഇന്ന് ഏട്ടൻ എന്താ പോയിട്ട് വരുമ്പോൾ
എന്താ പറഞ്ഞത്?
ഇതെന്താ മോക്കും പത്തി പിടിച്ചിട്ട് വരുന്നു? ഏ
സാ കഴിഞ്ഞു, ഇനി ഇടിയപ്പനാടാ.
രാവിലെ ഏട്ടനെ പൊറോട്ട വാങ്ങിയിട്ട് വന്നിരുന്നു.
ആ.
അപ്പോൾ രാവിലെ രണ്ട് പൊറോട്ട കഴിച്ച്, ഉച്ചയ്ക്ക് ഒരു പിടി ചോറുണ്ട്. അപ്പോൾ രാവിലെ ഓട്സ് കഴിച്ചില്ല. അപ്പോൾ വൈകുന്നേരത്തെ ഓട്സ് അല്ലേ കഴിക്കണ്ടത്?
അങ്ങനെയൊന്നുമില്ല.
അതാ
വൈകുന്നേരം ഗോതമ്പ് വേണമെങ്കിൽ കഴിക്കാം, ഓട്സ് വേണമെങ്കിൽ കഴിക്കാം.
ഇന്നലെയും മിഞ്ഞാന്നും ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചു.
ഉം.
ചിലവരൊക്കെ ഇങ്ങനെ പറയണ്ടേ, ചേച്ചിക്ക് എങ്ങനെ പി സി ഒ ഡി വന്ന് വന്ന് മാറാൻ എന്താ ചെയ്യുന്നത്? പി സി ഒ ഡി തനിയെ വന്ന് രാവിലെ ചായ വെ കാപ്പി വെച്ചു, അപ്പോൾ വൈകുന്നേരത്തെ ചായ.
വന്ന് വന്ന വഴി ഏതാണെന്നൊന്നും അറിയില്ല. വന്നു വിട്ടു എന്തൊക്കെയോ. ഇനി പോവാൻ എന്താന്നുള്ള വെപ്രാളത്തിലാണ്.
അപ്പം പോവാനുള്ള എനിക്ക് എന്താ തടി രണ്ട് വർഷം ആയിട്ടില്ല കേട്ടോ പി സി ഒ ഡി തുടങ്ങിയിട്ട്. രണ്ട് വർഷത്തിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ കാണില്ലേ നമ്മളൊരു തടി കുറഞ്ഞൊരു ആളും ഇപ്പം ഞാൻ കണ്ടില്ലേ ചീർത്ത വീർ എന്താ ചീർത്ത് വീർത്ത പോലെ ഒരാളും, അത്ര വ്യത്യാസം. പാലെടുത്തിട്ട് പറഞ്ഞേ.
മഴ കൊണ്ടോ?
ഉറക്കെ പാട് സൂര്യനെ. ആശാന്
ആ ആശാന് ആശാന്റെ ആശാന്റെ
എന്താന്നറിയോ, സത്
കേട്ടില്ല.
രംഗത്ത് എന്താ?
കേട്ടില്ലേ?
പാല് നോക്കണേ, നാളെയും കൂടി ഒപ്പിക്കണം ഇതും കൊണ്ട്.
അത്
ബാക്കി വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി.
വിറ്റാള് അങ്ങനെ
പിശുക്ക് ജീവിച്ചു പോണ സുകന്യേ, അപ്പുറത്തൊരു വീട് പണി നടക്കുന്നുണ്ട്.
എടുക്കുക, എന്നിട്ട് ബാക്കി അല്ലാണ്ട് വെള്ളം ഒഴിച്ച് വെക്കുക.
എങ്ങനെങ്കിലും ഇസ്കി പിടിച്ചാലേ അതിൻ്റെ ഒന്ന് കടബാധ്യത വീടാൻ പറ്റുള്ളൂ ഇല്ലേട്ടാ.
ആ എന്താ കുഞ്ഞുണ്ണി പറഞ്ഞു? ഏ
ഇന്നലെ സതിയേട്ടൻ നോക്കിയൊക്കെ പഴം, നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ട് അത് നല്ല പഴുത്ത പഴം. ക്യാരറ്റ് ആദ്യം കുട്ടികൾക്ക് ഭയങ്കര ഒരു പ്രാന്തായിരുന്നു ക്യാരറ്റ്.
അതാ കവറിൽ തന്നെ കവർന്ന്
തന്നെ കൊടുത്തോക്കാ ഒന്നുമില്ലാണ്ട്.
പഴുത്ത് ആ ഇപ്പോൾ പഞ്ചസാര ചായ പറയട്ടെ.
നീ ഇപ്പോൾ നീ ഇപ്പോൾ പഴം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്ക്.
നേന്ത്രപ്പഴം കഴിക്കുന്ന അത് നല്ല
ആദ്യം നേന്ത്രപ്പഴം കഴിച്ചോ?
വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴേ കല്ലടിക്കൂടോ കോങ്ങാടോ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം കേട്ടോ എന്നെ.
ആ ആരിനെ? എന്തിന്?
അപ്പം അച്ചൂന് സബ് ജില്ലാ കലോത്സവമാണ് നാളെ, നാടൻപാട്ട്.
ആ
അപ്പം അച്ചൂന് ക കരിവാളി ആ അവളിക്ക് മാത്രം പാടിത്തന്നു.
അച്ചു ഏതാ അച്ചു പാട്ട് ഒന്ന് പാടിത്താ.
വീഡിയോയിൽ പാടി പാടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു അവിടെ സബ് ജില്ലയിൽ പോയിട്ട് അവൾക്ക് ഫസ്റ്റ് കിട്ടട്ടെ എന്ന്. എന്നിട്ട് അവൾ പാടാന്ന്.
ഓ ശരി ശരി ശരി, എന്നിട്ട് മതി കേട്ടാ.
കിച്ചൂട്ടല്ലേ, കിച്ചൂട്ടൻ നന്നായി എന്തിനും പാട്ട് എവിടെ ഉണ്ടോ കിച്ചൂട്ടൻ അവിടെ ഉണ്ട്.
ഇവിടെ വെക്ക്, താഴെ വെക്കി.
പാട്ട് എവിടെ ഉണ്ടോ അവിടെ കിച്ചൂട്ടുണ്ട്. ഇനി ഞാൻ സ്ലിം ആവുകയും ചെയ്യും, സുകന്യല്ലേ ഉറുമ്പിയാവുകയും ചെയ്യും.
എന്തൊക്കെ സുകന്യ ശ്രദ്ധിക്കാനില്ലേ?
കണ്ടറിയാം.
കണ്ടറിയാ, അതന്നെയാണ് വെല്ലുവിളിയാണ് സുകന്യയുടെ.
വെറ്റാണ് വെറ്റാണ്. ഇല്ല ഞാന് ഞാന്
അല്ലേ?
കുറേ പൊരിയുണ്ട
ഇല്ല എനിക്കറിയാം മധുരം കമ്മിയാണ് കേട്ടോ.
പോരി പോരി
വലിയ സ്പൂണാണ്.
എന്താ കണ്ടറിയാന്നല്ല, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞു തരട്ടെ.
അമ്മ ഇതൊക്കെ പാത്രത്തിലടി, പ്ലാസ്റ്റിക് പാത്രത്തിൽ പാത്രത്തില്
സുകന്യ തീരുമാനിച്ചതിനെ ഇനി ഗോത ഗോതമ്പ് എന്തൊക്കെയാ കഴിക്കാൻ പോണ്?
ഇതാ ഇത് നോക്കിക്ക്, എൻ്റെ കയ്യിൽ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞുതരാം.
വലുത് തിന്നടാ.
ഇതാ കണ്ടോ, ഈ സംഭവം എൻ്റെ കയ്യിൽ നല്ല ടൈറ്റായിരുന്നു.
നേന്ത്രപ്പഴം തിന്നേ.
ടൈറ്റായിട്ട് ഇതാ ഇവിടെ കണ്ടോ ഇങ്ങനെ വെള്ള കളറ്.
അത് എല്ലാവരുടെ വീടും.
നിക്ക് നിക്ക് ഇതാ ഇപ്പം ഇത് നോക്കി നോക്ക് കണ്ടോ,
ആ ലൂസ്.
അത് ചരട് ലൂസായിരിക്കല്ലേ? ആ തടി കുറഞ്ഞ
ചിരട് ലൂസൊന്നല്ല. അതാ ഇതാ നോക്കിക്കോളി, കണ്ടോ കണ്ടോ കണ്ടാ?
എന്ത് വേണം? പഴോ?
ചരട് കുറെ കൈ കെട്ടുമ്പോൾ ലൂസാവും.
ഇതാ ഇവിടെ ഞാൻ ഉരുക്കി വെച്ചൊക്കെയായിരുന്നു കേട്ടാ. എന്താ ഏട്ടൻ പറയണത്? കുശു ആ തു എന്താ
ഉരുക്കി വെക്കേ.
ഉരുക്കി വെക്കാ തീയില്.
തീ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഉരുക്കിയിട്ട് വെച്ചതാ. അത് എന്ന് രണ്ട് വർഷം മുമ്പ് കെട്ടിയതാ. അത് രണ്ട് വർഷമോ പരിയാനമ്പറ്റക്കാവ് പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് ചരട് വാങ്ങി. രണ്ട് വർഷമല്ലേ അല്ലേ, ഒരു വർഷം മുമ്പേ അല്ലേ? അപ്പം അതാണ്ടോ നോക്കിയേക്കാ, ഇങ്ങനെ ആക്കാൻ പറ്റുന്നുണ്ട്.
എന്താ മകനെ?
അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ തീറ്റയാണ്. തീറ്റ പകുതി നന്നാവൂല്ലേ സു?
ഉം.
ഇത് തോല് പഴുത്തിറക്കാണ് കേട്ടോ.
പക്ഷേ
എന്തൊക്കെ നിങ്ങളിപ്പോ കമ്മിയൊക്കെ രണ്ടാളും പാടെ.
തോല് പഴുത്തിറക്കാണ് കേട്ടോ.
വെറുതെ പറയട്ടാ, തടിയൊക്കെ പോ എന്താ തടിയൊക്കെ കുറയ്ക്കണം, കുറയ്ക്കാൻ നോക്കണ്ടല്ലോ.
കമ്മിയാക്കിയിട്ടുണ്ട്.
നീ വർക്കൗട്ടിന് പോകാൻ തുടങ്ങണം. വർക്കൗട്ടിന് എന്താ ഒരു മാസമായി ഞാൻ പോയിട്ട് കേട്ടോ. ഞാൻ എന്താ വെച്ചാ വർക്കൗട്ട്
അത് നല്ലതാ കുഞ്ഞുണ്ണിയെ, തോല് കറുത്തിറക്കണേ.
അത് തോല് കത്തിർക്കണേ.
എടാ തോല് മാത്രാടാ കറുത്തിട്ടുള്ളൂ.
വർക്ക് വർക്കൗട്ടിന് പോയപ്പോല്ലേ എന്താ ഒരു മാസമായി ഇപ്പം ഞാൻ നിർത്തിയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഡോക്ടർ മരുന്ന് തന്നത് അതൊന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോവാം. പിന്നെ എൻ്റെ മോതിരമൊക്കെ നോക്ക് കേട്ടാ,
എന്താണ് മോതിരം വലുതായോ?
മോതിരം വലുതാവുമല്ലേ, അതാണ്ടോ.
ലൂസായിക്ക.
ലൂസായിരിക്ക.
നിങ്ങളെന്താന്നോ നിങ്ങൾ എൻ്റെ ഏട്ട എൻ്റെ മോതിരം നോക്ക് നിങ്ങൾ, ഇതാണ്ടോ
മോതിരം വലുതാവുണ്ടോ അപ്പോ?
ഊരി പോണോ?
അതെൻ്റെ മോതിരം അങ്ങനെ തന്നെയാണ്. അത് അളവില്ല, അളവ് തെറ്റിയ മോതിരം കയ്യിലിട്ടിട്ടാ.
ഇതാ അല്ല ഇതാ നോക്ക്, ഇവിടെ ഇറുകിയിട്ട് അവിടെയും കൂടി കയ്യിൻ്റെ ഇത് കണ്ടോ. എന്താ ഏട്ടാ നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ പറയണത്?
അപ്പൊ ഈ സത്യത്തിൽ മെലിഞ്ഞു എന്നാ പറയണത്.
മെലിയുന്നുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്, മെലിഞ്ഞു എന്നല്ല.
ആകെ ഇന്നലെ തൊട്ടിട്ടാണ് ഓട്സ് കഴിക്കാൻ തുടങ്ങിയത്.
ഇന്നലെ തൊട്ടിട്ടൊന്നല്ല.
ഇന്നേക്ക് ഇന്നേക്ക് മെലിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താണ് എവിടേക്ക് ഞാനുണ്ടല്ലോ, എവിടെ ഇന്നലെ മുതലേ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്,
പിന്നെ മിനിഞ്ഞാന്ന്
ഞാൻ മുതലാ.
മിഞ്ഞാന്ന് മുതലേ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്.
ആ രണ്ട് ദിവസം കഴിക്കുമ്പോഴേക്ക് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ എന്താ കോലം എന്താ?
നിങ്ങളുടെ പോലെ എന്തായാലും ഞാൻ തടിക്കില്ല.
ഞാൻ ഞാൻ ഞാൻ
ഏട്ടൻ ഇപ്പൊ വർക്കൗട്ടിന് പോയി, ആ അത് ശരിയാ.
ഞാൻ തടിക്കാൻ വേണ്ടിയിട്ടാണ്,
എന്നിട്ട് ഇങ്ങനെ കുമ്പിയും ചാടി വീഡിയോയിൽ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോല്ലേ എന്നെ മാത്രം വലുതായിട്ട് കാണും കൊണ്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ആനക്കുട്ടീനെ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും.
എനിക്ക് കുമ്പ ചാടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്ക് തടിക്കാൻ വേണ്ടിയിട്ടാണ്. നിന്റെ കൂടെ നിൽക്കുമ്പോൾ തോന്നണ്ടേ, കെട്ടിയവന്മാർ തോന്നണ്ടേ, കുട്ടികളമാർ തോന്നാൻ പാടില്ല.
അനിയൻ അനിയനെ കാണുമ്പോൾ നിങ്ങൾക്ക് തടിയില്ലാത്ത പോലെയും തോന്നും.
അപ്പോൾ വേഗം തടി വരണ്ടേ,
ആര് ആര്
അതിന് വേണ്ടി കഷ്ടപ്പെട്ട് തടിക്കുകയാണ്.
എന്താ അമ്മ നിങ്ങളുടെ മകൻ പറയുന്നത്? ഏ നയൻ വൺ സിക്സ് എൻ്റെ അമ്മ മാത്രം എന്ത് തിന്നാലും തടിക്കില്ല.
എന്താ തോന്നുന്നു?
കൊറേ തടിച്ചാ
ഏ
ആദ്യം തിന്നാൻ കിട്ടിയില്ല പറയില്ലല്ലോ.
കൊറേ തടിച്ചാലേ
എന്താ കുഞ്ഞുണ്ണി ഇപ്പൊ പഴത്തുനിന്നൊക്കെ വിട്ടപ്പോ ചിപ്സിൽ പിടി കൂടി.
അല്ല അല്ലേടി ചിപ്സ് ആടി വേണ്ടേ?
ഏ എന്താടാ ചെക്കാ, ചിപ്സൊന്നും തിന്നാൻ പാടില്ല എങ്ങനെ?
പാപ്പക്കായ പിന്നെ എട്ട് മണി.
കൊണ്ടുപോയതൊക്കെ കഴിച്ചോ?
ആവേ
കഴിച്ചോ? അപ്പൊ എന്താ പഠിക്കുകയും ചെയ്തില്ല, അത് തിന്നായിരുന്നു. ഓരോ ചേരെ കടിക്കാൻ പറ്റില്ല.
ഇത് ഇത് ഒരാഴ്ചക്കുള്ള സ്നാക്സ് ആട്ടോ അച്ഛൻ വാങ്ങിക്കൊണ്ടു. ഇനി ഇന്നത്തെ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ കൈ വീശി പോകേണ്ടി വരും.
ഒരാഴ്ചക്ക് നേരെ കിട്ടും. നാ ഇന്ന് വൈകുന്നേരം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ട് എന്താ പൊതി കവറ് കിട്ടും.
കവർ കിട്ടിയ നാളെ കയ്യും വീശി പോകേണ്ടി വരും എൻ്റെ കുട്ടി കേട്ടോ. ഏ
ഒരു കരട് വിറകില്ല. എന്താണിപ്പോൾ നമ്മൾ ചെയ്യുക അല്ലേ? കുളിക്കാൻ ചൂടുവെള്ളം,
വിറകിനിപ്പൊ മഴ ഒന്ന് പോവന്നെ വേണം.
വിറകിന് റബ്ബർ തൊടിയിൽ കൂടെ പോയ വിറകൊക്കെ ഉണ്ട് കേട്ടോ, വിറകില്ലായില്ല.
അത് മഴയില്ല, പണ്ട് വെയിലിറക്കാണ്ട് റബ്ബർ തോട്ടത്തിൽ പോയിട്ട് എന്താ
പക്ഷേ എന്താ നാൾ വെയിലെറിച്ച സമയത്ത് ഞാൻ കുറേ പ്രാവശ്യം റബ്ബർ തൊടി പോവുക, റബ്ബർ തൊടി ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
എവിടെ അടപ്പ്.
ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും.
കുണ്ണിക്ക് അല്ല കുഞ്ഞുണ്ണിക്ക് ചായ വേണ്ടേ?
ഇതാണ്ടോ കുഞ്ഞുണ്ണി, എന്നാ
ചിപ്സ് മാത്രം മതിയോ?
ഏ
കുഞ്ഞുണ്ണിക്ക് ചായ വേണ്ട, ഞങ്ങൾ ചായ കുടിക്കണില്ല, ഞങ്ങൾ മധുരം കുടിക്കൽ കമ്മിയാക്കി. ഇതാട്ടാ പൊന്നോ പൊന്നോ.
നീ നടക്കുന്നതിൻ്റെ പിന്നാലെ ചായ നടക്കുമോ?
അതെ സുകന്യയുടെ
ഏ സൂര്യന് ചായ എവിടെ ചായ എവിടെ ചായ എവിടെ പറഞ്ഞ് തിരയാണ്.
ചായ
അപ്പോൾ ഒരിടത്ത് വന്നിരിക്കുമ്പോൾ അവിടെ കൊണ്ട് നിൽക്കണ്ട ചായ,
കുളി കഴിഞ്ഞിട്ട് കണ്ടാ മുടിയൊന്ന് കെട്ടിറക്കാണ്ട് ഇതിങ്ങനെ
മഴ പെയ്യാൻ തുടങ്ങിയപ്പോല്ലേ നമുക്കിങ്ങനെ എന്താ അത് കൂടെയൊക്കെ തുണികൾ കേട്ടോ. എന്താ അല്ലാതെ ഇടാൻ സ്ഥലമില്ല. പുതിയ വീട്ടിൽ പണി ടൈലുകാരുടെ പണി നടക്കുന്നുണ്ട്.
എത്ര തിരുമ്പിയ തുണി അങ്ങനെ തിരുമ്പിയോണ്ട് തന്നെ ഇരിക്കണം.
പുതിയ വീട്ടിൽ ടൈലുകാർ പണിയെടുക്കണ കൊണ്ട് അവിടെ ഒന്നും കൊണ്ടിടാൻ പറ്റില്ല. ഇനി ഇനി അനിയേട്ട അവിടെ കൊണ്ടുപോയി അഴ കെട്ടണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അല്ലെങ്കിൽ അവിടെ കൊണ്ടിടാൻ പറ്റില്ല.
മറ്റേത്
പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അഴകെട്ടാൻ നിൽക്കല്ലേ ഇപ്പോൾ.
ഞാൻ അടു ഈ ജനലിൽ നിന്ന് ആ ജനലിക്ക്, ഈ ജനലിൽ നിന്ന് ആ ജനലിക്ക്, അല്ലാതെ തുണി ഉണങ്ങി കിട്ടണ്ടേ? നാളേക്ക് ഇടാൻ ഒരു ഡ്രസ്സില്ല. എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് മഴയായിട്ട് നിങ്ങളെന്താ ചെയ്യുന്നത് അല്ലേ? ആകെയുള്ള പ്രശ്നം തുണി ഉണങ്ങി കിട്ടിയത്.
എന്ത് ചെയ്യാ, അവിടുന്ന് അങ്ങോട്ട് വലിക്കുക, അവിടുന്ന് ഇങ്ങോട്ട് വലിക്കുക.
എല്ലായിടത്തും ഉണ്ടോ ജഗ മഴയായിരിക്കും. നമ്മളവിടേക്ക് ഇപ്പോൾ മഴ തോർന്ന പോലെയല്ലോ.
തൃശ്ശൂരൊക്കെ നല്ല മഴ ഇത്ര ഇത്ര. അപ്പോൾ എന്താ മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കവും അല്ലേ? മ
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഭാഗത്തു കൂടെയൊക്കെ നല്ല ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അവസ്ഥ?
എന്താ അവിടെ ചെരുപ്പ് ഊരിയത്?
നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചൂന് കുപ്പിവള വാങ്ങിക്കൊടുക്കണം. അവൾക്കുള്ള ഡ്രസ്സ് പിന്നെ റെൻറ്റിന് എടുത്തേക്കുക അത്രയും. അതും കൊണ്ട് എല്ലാ കുട്ടികൾക്കും ഒരേപോലത്തെ ഡ്രസ്സാകുമ്പോൾ കാണാനും നല്ല രസമാണല്ലോ.
ആരപ്പോൾ ഇവർക്ക് മേക്കപ്പ് ചെയ്യാൻ പോണാണോ?
മേക്കപ്പ് ചെയ്യാൻ ഏതെങ്കിലും എന്താ ടീച്ചേഴ്സ് ചെയ്ത് കൊടുക്കും. നാടൻ പാട്ടല്ലേ, അപ്പം അതിൻ്റേതായൊരു
ആ സ്കൂൾ സ്കൂളിലേക്ക് പ്രൈസ് കിട്ടുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ? അപ്പോൾ ടീച്ചർമാരുണ്ടാവും.
ആ അതൊക്കെ ടീച്ചേഴ്സ് ചെയ്യണ്ടാവും. നമ്മുടെ കിച്ചു ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലം കൃഷ് കിച്ചുട്ടൻ പോയിട്ടോ സബ് ജില്ലക്ക്. ഇപ്രാവശ്യം പിന്നെ അവന് ഫസ്റ്റ് കിട്ടുകയൊക്കെ ചെയ്തു. എന്താ പറഞ്ഞത്, വേറെ കുട്ടികളെ എടുക്കണത് അല്ലേ? രണ്ട് ഫസ്റ്റ് കിട്ടിയതിൽ വേറെ ഏതോ കുട്ടികളെ എടുക്കണത് എന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചു പറഞ്ഞു ഇന്നെ എടുത്തില്ല പറഞ്ഞു. ട്യൂഷന് പോയിക്കാണ് കേട്ടോ, അതാ വരാത്ത. ഇനി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആറ് ആറേകാലാവും അവർ വരുമ്പോഴേക്കും.
പൊന്നൂസ് എന്താ ചെയ്യണേ?
കിച്ചുവിനാണെങ്കിലോ ചെറുതായിട്ട് പല്ല് വേദന ഉണ്ട് പറഞ്ഞിട്ട് അവന് പല്ല് റൂട്ട് കനാൽ ചെയ്തതാ. ആ പല്ലിൻ്റെ ഇപ്പുറത്തെ സൈഡ് വേദനിക്കുകയാണ് പറഞ്ഞിട്ട് ഇന്ന് ആശുപത്രി പോകണം പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ മരുന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ പോവുക വിചാരിച്ചു. അന്നത്തെ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. അപ്പുറത്ത് വത്സലടുത്ത് തുണി തല്ലി തിരുമ്പണതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
നമുക്കതാ
മഴയെന്ന് കുറഞ്ഞപ്പോൾ ഒക്കെപ്പാടെ
എന്താണ്
തുടങ്ങി തരുമ്പില്ലേ?
തിരുമ്പുകയാണ്. മഴ കുറഞ്ഞപ്പോൾ തിരുമ്പിടുക.
അവരെന്നാ
കുട്ടി.
ആ
രണ്ടും ആയിട്ട്.
നീ അത് ഓഫ് ചെയ്യ്.
രാവിലെയാണ് വെച്ചാൽ നമ്മുടെ ഇവിടെ എങ്ങനെയാണ് കേട്ടോ, രാവിലെയും കാണാൻ തുണി തല്ലി തിരുമ്പണ സൗണ്ട് കേൾക്കും അല്ലേ? കോഴികളുടെ കൂവണ സൗണ്ടും അപ്പുറത്തെ കുക്കർ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ വിസിലടി അതൊക്കെ കേൾക്കുമ്പോൾ നല്ല രസം നമ്മുടെ ചാത്തപ്പൻ്റെ കൂവലൊക്കെ ആയിട്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അവരിങ്ങനെ വിളക്ക് വയ്ക്കുമ്പോൾ വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിങ്ങനെ കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊക്കെ ഒരു രസമാണ്. വൈകുന്നേരത്ത് ഇപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവുമല്ലേ, ഒരു അഞ്ചരയൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ ഇരുട്ടായി തുടങ്ങും കേട്ടോ.
ഒരാളെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ വരുമ്പോൾ നമ്മളിങ്ങോട്ട് പോവുക വെച്ചാൽ കാണുന്നില്ല. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത അതല്ലേ. കനാൽ കൂടെ ഞാൻ നടക്കാൻ പോകണം വൈകുന്നേരത്ത് പറഞ്ഞ പനിയേട്ടൻ പറഞ്ഞു, ഏയ് ഞാനൊന്നുമില്ല നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാനൊരു പേടി. അതുകൊണ്ട് ഇപ്പം നടത്തം നിർത്തി വെച്ചേക്കുകയാണ്. ഇനി ഞാൻ സുകന്യയും പാടെ നടക്കാൻ പോകണം പറഞ്ഞാൽ അതാ പൊന്നു കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് കമ്മ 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 പറഞ്ഞിട്ട് പിന്നെ അവനെ രണ്ടാളും പാടെ എടുക്കണേക്കാൾ എടുത്ത് നടക്കണേക്കാളും നല്ലതില്ലേ നടക്കാൻ പോവാ.
അപ്പൊ വേഗം തടി കുറയും. കുട്ടീനെ എടുത്ത് വലിഞ്ഞ് നടന്നാ.
അതെ, നിങ്ങളത് ചെയ്താൽ മതി. ഒരാൾ ഇന്നെ എടുത്തോളൂ, ഒരാൾ സുപന്യാസിനെ എടുത്തോളൂ.
ഏട്ടൻ സുകന്യനെ എടുത്തോ, ഞാൻ തന്നെ നടക്കുകയും ചെയ്യാം പോരെ.
ഇവിടുന്ന് കരടിക്കോട് വരെ നടന്നാൽ മതി.
കുറേ നേരം ഒരാളെടുക്കുക, അവരുടെ കൈ നിറയുമ്പോൾ
നിങ്ങളുടെ തടി കമ്മിയാവും വരുമ്പോഴേക്ക്.
ഉം.
മറ്റവരെടുക്കുക, അങ്ങനെ മാറി മാറി എടുത്ത് വലിഞ്ഞങ്ങോട്ട് നടന്നാൽ മതി. വയറും കുറയും, തടിയും കുറയും.
വലിഞ്ഞ് നടന്നാൽ മതി.
നാളെ മുതൽ നടന്നാലോ?
ഉം, പിന്നെന്താ
നാലര ആ സുകന്യേനെ നടക്കേണ്ട കാര്യത്തിൽ ഞാനില്ല കേട്ടോ. രണ്ടടി നട ഇടത്തിയമ്മക്ക് കതയ്ക്കണു, ഇടത്തിയമ്മക്ക് കാല് കുഴയണു, ഇടത്തിയമ്മ എനിക്ക് തീ
ഭയങ്കര പിന്നെ കാല് വലിയില്ല നടക്കുമ്പോ.
ഇവള്
ഇവിടെ എന്ത് വേദന, വേദനയല്ല വലിഞ്ഞ് നമുക്ക് നടക്കേ തോന്നില്ല, നടക്കാനേ പറ്റില്ല.
അതിന്
ഞാൻ അന്ന് കുട്ടീനെ
അത് നടക്കാണ്ടിരുന്ന ഈ എന്താ പവന് കാട്ടണേ?
ഞാൻ അന്ന് കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോ നടക്ക് നടക്കണ്ട്, നമ്മളിങ്ങോട്ട് എത്തണ്ടേ.
നടക്കാണ്ടിരുന്ന അങ്ങനെ തന്നെയാണേ.
ഞാൻ
റോഡ് നീളം കൂടുമാതിരി വന്ന്
ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇത് നാളെ
കാണാം.
നാളെ കാണാം.
ആ നാളെ കാണാം.
എന്താ അവൻ.
നാളെ.